ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കൂന്തൽ റോസ്റ്റ് വീഡിയോ കണ്ടാലോ? അത് വേണ്ടി കൂന്തലൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിലീഫും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ടു ത്രീ ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. അത് നന്നായി മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിലീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറിലീഫ് ഒക്കെ ഇട്ട് നല്ല മണമൊക്കെ ആയതിന് ശേഷം നമുക്ക് കുറച്ച് സബോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമുക്കത് നന്നായി മെൽട്ടായി കിട്ടും. അതിനുശേഷം നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും ഇതുപോലെ തന്നെ നന്നായി മെൽട്ടാവണം കേട്ടോ. മെൽട്ടായാലാണ് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. മെൽട്ടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണാണ് ഞാൻ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ ആ ഒരു എരിവാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുത്ത് നേരത്തെ വേവിച്ച് വെച്ച കൂന്തലും കൂടി ഇട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി നോക്കണേ വീട്ടിൽ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണേ.